എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ വ്യത്യസ്തമായ ഒരു അറിവാണ് ഇന്ന് പ്രേക്ഷകർക്കായി ഷെയർ ചെയ്യുന്നത്. അസൂയയ്ക്കും കഷണ്ടിക്കും മരുന്നില്ല എന്നാണ് പൊതുവെ പറയാറ്. എന്നാൽ കഷണ്ടിക്കും ഒരു പരിധിവരെ ഫലപ്രദമായ ചികിത്സാ രീതികളും മരുന്നുകളുമുണ്ട്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇതെല്ലാം സംതൃപ്തരായ രോഗികൾ ഡോക്ടർക്ക് അയച്ചു കൊടുത്തിട്ടുള്ള ചിത്രങ്ങളാണ്. അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം തുടങ്ങിയവ കഴിഞ്ഞാൽ മനുഷ്യൻ ഏറ്റവും കൂടുതൽ പണം ചിലവാക്കുന്നത് മുഖത്തിനും മുടിക്കും വേണ്ടിയാണ്. എന്നാൽ ഇവ കൊണ്ടൊന്നും പൂർണ്ണ സംതൃപ്തി ഒരാൾക്കും ലഭിക്കാറുമില്ല. ഇനി മുടിയുടെ കാര്യത്തിലാണെങ്കിൽ ഓരോരുത്തരുടെയും പ്രായം, ആരോഗ്യസ്ഥിതി, ഹോർമോൺ വ്യതിയാനങ്ങൾ, പാരമ്പര്യം എന്നിങ്ങനെ നിരവധി കാര്യങ്ങൾ സ്വാധീനം ചെലുത്തുന്നുണ്ട്. കൂടാതെ ചികിത്സകന്റെ കൈപുണ്യവും ആത്മാർത്ഥതയും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം കൂടിയാണ്. ഈ ട്രീറ്റ്മെന്റ് എടുത്ത നമ്മുടെ ചാനലിന്റെ ചില പ്രേക്ഷകരാണ് ഈ ചികിത്സാ രീതിയെയും ഡോക്ടറെയും കുറിച്ച് ഞങ്ങളെ അറിയിച്ചത്. ഈ മരുന്നുകളും ഹെയർ ഓയിലും പുറത്ത് ഷോപ്പുകളിൽ ലഭ്യമല്ല. കാരണം ഓരോ രോഗിക്കും അനുസരിച്ചാണ് ഡോക്ടർ ഈ മരുന്ന് തയ്യാറാക്കി കൊടുക്കുന്നത്. മുടി സംബന്ധിച്ച് ഗുരുതരമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ ഒന്നുകിൽ ഫോണിലൂടെയോ വീഡിയോ കോളിലൂടെയോ ഡോക്ടറുമായി കൺസൾട്ട് ചെയ്യുക. നേരിട്ട് വരാൻ സാധിക്കാത്തവർക്ക് ചികിത്സ നിശ്ചയിച്ച് ഇന്ത്യയിലെവിടെയും കൊറിയർ അയച്ചു കൊടുക്കുന്നതാണ്. ഈ ചികിത്സാ രീതിക്ക് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പേറ്റന്റും 2022 ഡോക്ടർക്ക് ലഭിക്കുകയുണ്ടായി. കൂടുതൽ വിവരങ്ങൾ ഡോക്ടർ ശാലിനിയിൽ നിന്ന് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഡോക്ടർ ശാലിനി, തിരുവനന്തപുരത്ത് ശ്രീകാര്യത്ത് പ്രാക്ടീസ് ചെയ്യുന്നു. ഹോമിയോ ഡോക്ടറാണ്. 45 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. കഴിഞ്ഞ 45 വർഷമായിട്ട് ഞാൻ ഹോമിയോ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴ് മുതലേ ഹെയറിനെ ഞാൻ ട്രീറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഒരു 13 വർഷത്തിന് മുമ്പ് മുതലാണ് അതിനൊരു സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ചികിത്സിക്കാൻ തുടങ്ങിയതും അതിനായിട്ട് തന്നെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയും അതിനനുസരിച്ച് എനിക്ക് ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ പറ്റുന്ന ഒരു ചികിത്സാ രീതി എനിക്ക് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് എൻ്റെ ഈ ചികിത്സാ രീതി മറ്റുള്ളവർക്ക് കൂടെ പ്രയോജനപ്രദമായി ഉപയോഗിക്കണമെന്നുള്ളത് കൊണ്ട് ആണ് ഇപ്പോഴീ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചത്. വർഷങ്ങളായി ഇതിൻ്റെ സ്പെഷ്യലൈസ്ഡ് ട്രീറ്റ്മെൻറ്റ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു ഹെയറിൻ്റെ ഒരു ഓയിൽ മാത്രം എക്സ്റ്റേണൽ കൊടുത്തു കഴിഞ്ഞാൽ തീരുന്ന ഒരു പ്രശ്നമല്ല മുടിയുടേത്. ഒരു രോഗം വരുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിലൊരു കാരണം ഉണ്ടായിരിക്കണം. അപ്പോൾ ആ കാരണം കണ്ടെത്തി അതിനനുസരിച്ചുള്ള മരുന്നും അതിനോടൊപ്പം ആ ഓയിലും കൂടെ ചേർത്താണ് എൻ്റെ ചികിത്സ ഞാൻ കൊടുക്കുന്നത്. അതിനെ ബേസ് ചെയ്ത് 2022 എനിക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പേറ്റൻറ്റ് ഈ മോഡ് ഓഫ് ട്രീറ്റ്മെൻറ്റിന് കിട്ടിയിട്ടുണ്ട്. പല കാരണത്താലാണ് ഈ മുടിയുമായി സംബന്ധിച്ച പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് വരുന്നത് നമ്മുടെ പ്രായമനുസരിച്ച് വരും, പിന്നെ ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് വരും, പിന്നെ സ്കിൻ കണ്ടീഷൻസ് ഉണ്ടല്ലോ, അലർജി, എക്സിമ, സോറിയാസിസ് അങ്ങനെയുള്ള കണ്ടീഷൻസിൽ വരും. പുരുഷന്മാർക്ക് വരുന്ന ആൻഡ്രോജനിക് അലോപേഷ്യ വരും, സ്ത്രീകൾക്ക് വരുന്ന ഫിമെയിൽ ബാൾഡ്നെസ്, പിന്നെ കുട്ടികൾക്ക് ഒരു പ്രായമായിട്ട് മീശയും താടിയും ഒന്നും രോമങ്ങൾ കിളിക്കാതെ വരുമ്പം അതിന് വളരെ ഫലപ്രദമായിട്ട് ചെയ്യാൻ കഴിയും. പിന്നെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾക്ക് ശരീരത്തിൽ നിന്ന് മുഴുവൻ രോമം കൊഴിഞ്ഞു പോകുന്നതും വട്ടത്തിൽ കൊഴിഞ്ഞു പോകുന്നതും ആയ എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ ഫലപ്രദമായിട്ട് എനിക്ക് ഉള്ള ഒരു ചികിത്സാ രീതിയാണിത്. എൻ്റെ ഈ ചികിത്സാ രീതി വളരെ ഫലപ്രദവും ചെലവ് കുറഞ്ഞതും ആയിട്ടാണ് ഞാനിത് എല്ലാവർക്കും ലഭ്യമാക്കുന്നത്. എൻ്റെ ചികിത്സാ രീതിയിൽ എല്ലാ ആളുകൾക്കും ഒരേ രീതിയിലല്ല മരുന്ന് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരേ രീതിക്ക് എനിക്കത് മാർക്കറ്റ് ചെയ്യാനും പറ്റുന്നതല്ല. ആളുകളുടെ രോഗാവസ്ഥയും അവരുടെ പ്രായവും ഇൻഡിവിജ്വൽ, അതായത് പേഴ്സണലായിട്ടുള്ള അവരുടെ പ്രത്യേകതകളനുസരിച്ച് അപ്പോഴ് തന്നെ ഞാൻ മരുന്ന് ഉണ്ടാക്കി അവർക്കനുസരിച്ച് മരുന്നുണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ മേൽപ്പറഞ്ഞ അതുപോലെയുള്ള എന്തെങ്കിലും അവസ്ഥകളുണ്ട്, ചികിത്സ ആവശ്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ എന്നെ ഈ താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ എനിക്ക് മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. കാര്യം അവരുടെ രോഗകാരണവും അവരുടെ രോഗത്തിൻ്റെ അവസ്ഥയും അവരുടെ പ്രായവും എല്ലാം കണക്കാക്കി മൊത്തമായിട്ടൊരു പേഴ്സൺ ആസ് എ ഹോൾ മൊത്തം ആൾക്കാരുടെ കണ്ടീഷൻസ് മൊത്തം മനസ്സിലാക്കിയിട്ടാണ് മരുന്നെടുത്ത് അവർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് മാത്രമേ, അങ്ങനെ കൊടുത്താൽ മാത്രമേ നമുക്കതൊരു പെർമനൻറ്റ് ക്യൂറായിട്ട് സ്ഥിരമായി നിൽക്കുന്ന ഒരു ചികിത്സ, ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. രോഗാവസ്ഥ അനുസരിച്ച് ഉള്ളിൽ കഴിക്കുന്ന മരുന്നും പുറമെ പുരട്ടുന്നതിനുള്ള ഓയിലും രണ്ടുമായിട്ടാണ് ഞാൻ നൽകുന്നത്. ചികിത്സാ രീതി വളരെ ഫലപ്രദവും ചെലവ് കുറഞ്ഞതുമാണ്. ഏത് സാധാരണക്കാരനും വാങ്ങിച്ചുപയോഗിക്കാവുന്ന രീതിയിലുള്ള ചാർജ് മാത്രമേ ഞാനിതിന് ഈടാക്കുന്നുള്ളൂ. രോഗാവസ്ഥയ്ക്കനുസരിച്ച് ഉള്ളിൽ കഴിക്കാനുള്ളതും പുറമെ പുരട്ടാനും ഉള്ള മരുന്നിൻ്റെ ഒരു കോമ്പിനേഷനായിട്ടാണ് ഞാനിത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇത് പൂർണ്ണമായും homeopathic ചികിത്സയാണ്. ഇതിന് യാതൊരുവിധ കെമിക്കൽ റിയാക്ഷൻസോ സൈഡ് എഫക്റ്റോ ഒന്നും ഇല്ല. ഇനി ഇതിൻ്റെ ഉപയോഗക്രമമാണ് ഞാൻ പറയുന്നത്. മരുന്നുകൾ കൃത്യമായിട്ട് നിർദ്ദേശാനുസരണം ഉപയോഗിക്കുക. ഇനി തലയിൽ തേക്കാനുള്ള ഓയിൽ തുള്ളി തുള്ളിയായി തലയിൽ ഒഴിച്ചിട്ട് പതുക്കെ തേച്ച് പിടിപ്പിക്കുക. മറ്റുള്ള ഓയിൽ പോലെ ശക്തിയായിട്ട് തലയിൽ മസാജ് ചെയ്ത് പിടിപ്പിക്കേണ്ട ആവശ്യമില്ല. കൺസൾട്ടിങ് ടൈം രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.